ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഓപ്ഷനോട് കൂടിയ ചില ജനറൽ ചോദ്യങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം. ഉത്തരങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഉത്തരങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ദൈവവചന പഠനത്തിനായിട്ട് ഇത് പ്രയോജനപ്പെടുത്തുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വേണ്ടി ഈ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ലിസിമോൾ. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ദുഷ്ടനായ മാൻ ആരാണ്? Option A Haman, option B Noah, option C Naaman. അടുത്ത ചോദ്യം, നോഹയുണ്ടാക്കിയ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചത് ആരാണ്? Option A Noah, option B ദൈവം, ഓപ്ഷൻ സി ഹാനോക്ക്. അടുത്ത ചോദ്യം, നോഹയുടെ ആയുഷ്കാലം എത്ര സംവത്സരമാണ്? Option A 360, option B 930, option C 950. അടുത്ത ചോദ്യം, ഇതിൽ അബ്രഹാമിൻ്റെ സഹോദരൻ ആരാണ്? Option A Haran, option B Noah, option C Habel. അടുത്ത ചോദ്യം, ഉള്ളുകൊണ്ട് ചിരിച്ച വ്യക്തി ആരാണ്? Option A Hannah, option B Sarah, option C Rebecca. അടുത്ത ചോദ്യം, മോശ ഏതു കുടുംബത്തിൽ ഉള്ളതാണ്? Option A Yehuda, option B ലേവ്യ, option C Joseph. അടുത്ത ചോദ്യം, മോശയ്ക്ക് പേരിട്ടത് ആരാണ്? ഓപ്ഷൻ എ ഫറവോൻ്റെ പുത്രി, ഓപ്ഷൻ ബി ഫറവോൻ, ഓപ്ഷൻ സി മോശയുടെ മാതാവ്. അടുത്ത ചോദ്യം, ജ്ഞാനിക്ക് എവിടെയാണ് കണ്ണുള്ളത്? ഓപ്ഷൻ എ ഹൃദയത്തിൽ, ഓപ്ഷൻ ബി മുഖത്ത്, ഓപ്ഷൻ സി തലയിൽ.
അടുത്ത ചോദ്യം, ആഹാരത്തെ രുചിച്ചു നോക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ എ നാക്ക്, ഓപ്ഷൻ ബി വായ്, ഓപ്ഷൻ സി അണ്ണാക്ക്. അടുത്ത ചോദ്യം, കൃഷിപ്രിയനായിരുന്ന രാജാവ് ആരാണ്? ഓപ്ഷൻ എ ഉസ്സിയാവ്, ഓപ്ഷൻ ബി ദാവീദ്, ഓപ്ഷൻ സി ശൗൽ. അടുത്ത ചോദ്യം, പിതാവിനോട് അനുഗ്രഹം ചോദിച്ചവൾ ആരാണ്? Option A Sarah, option B Mariya, option C Achsah. അടുത്ത ചോദ്യം, മടങ്ങിവരവിനുള്ള സമയം അനുസരിക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ഓപ്ഷൻ ബി കൊക്ക്, ഓപ്ഷൻ സി ഒട്ടകപ്പക്ഷി. അടുത്ത ചോദ്യം, വിവേകം അതിന് നൽകിയിട്ടില്ല ഏതിനാണ്? ഓപ്ഷൻ എ കാക്കയ്ക്ക്, ഓപ്ഷൻ ബി കഴുകന്, ഓപ്ഷൻ സി ഒട്ടകപ്പക്ഷിക്ക്. അടുത്ത ചോദ്യം, ഹൗവയ്ക്ക് പേരിട്ടത് ആരാണ്? ഓപ്ഷൻ എ മനുഷ്യൻ, ഓപ്ഷൻ ബി ദൈവം, ഓപ്ഷൻ സി ദൂതൻ. അടുത്ത ചോദ്യം, നക്ഷത്രദേവൻ ആരാണ്? ഓപ്ഷൻ എ Chandran, option B Budhan, option C കീയു. അടുത്ത ചോദ്യം, നോഹ ശപിച്ചത് ആരെയാണ്? Option A Canaan, option B Cain, option C Habel. അടുത്ത ചോദ്യം, ആദ്യത്തെ നിലവിളി ആരുടേതാണ്? ഓപ്ഷൻ എ യാക്കോബിൻ്റേത്, ഓപ്ഷൻ ബി ഹാബേലിൻ്റേത്, ഓപ്ഷൻ സി ഹാമിൻ്റെത്.
അടുത്ത ചോദ്യം, കണ്ണുമായി നിയമം ചെയ്ത വ്യക്തി ആരാണ്? Option A Hanok, option B Abraham, option C Iyob. അടുത്ത ചോദ്യം, തലമുടി ഭാരമാകയാൽ ആണ്ടുതോറും കത്രിച്ചു കളഞ്ഞത് ആരാണ്? Option A Solomon, option B Absalom, option C ദാവീദ്. അടുത്ത ചോദ്യം, തിന്ന് തൃപ്തനായവൻ ചവിട്ടിക്കളയുന്നത് എന്താണ്? ഓപ്ഷൻ എ തേൻകട്ട, ഓപ്ഷൻ ബി ഗോതമ്പ്, ഓപ്ഷൻ സി മാംസം. അടുത്ത ചോദ്യം, അറയിൽ ചെന്ന് കരഞ്ഞ വ്യക്തി ആരാണ്? ഓപ്ഷൻ എ മോശ, ഓപ്ഷൻ ബി യോസെഫ്, ഓപ്ഷൻ സി ദാനിയേൽ. അടുത്ത ചോദ്യം, കനാൻ ദേശം ഒറ്റുനോക്കുവാൻ പോയവരിൽ തടസ്സം പറഞ്ഞവർ എത്ര പേരാണ്? ഓപ്ഷൻ എ 10 പേർ, ഓപ്ഷൻ ബി 2 പേർ, ഓപ്ഷൻ സി 7 പേർ. അടുത്ത ചോദ്യം, ദൈവാലയം വിട്ടുപിരിയാതെ ഉപവസിച്ചവൾ ആരാണ്? Option A Mariya, option B Martha, option C Hannah. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, ദൈവവചന പഠനത്തിന് ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.